പുലിയെ പിടിക്കാൻ വന്ന വാറുണ്ണി പറയുന്നത് കേട്ടിട്ടില്ലേ? പുലി എന്തു ചെയ്യുമെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. അതിന്റെ സ്വഭാവം പ്രവചനാതീതമാണ്. പുലി ഇണചേരുന്ന സമയത്ത് മാത്രമാണ് കൂട്ടായി കാണപ്പെടുക. ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞാൽ ആശയവിനിമയം തീരെ വേണ്ടാത്ത ഒരു സാഹചര്യത്തിലുള്ള ഒരു ജീവി. സിംഹങ്ങൾ അങ്ങനെയല്ല. ഇന്ന് നമുക്ക് വേട്ടക്ക് പോയാലോ, അല്ലെങ്കിൽ നിന്നെ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, നിന്നോട് എനിക്ക് ദേഷ്യം വരുന്നു, എന്താടേ ബോറടിക്കുന്നു, നമുക്കിങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയാലോ, ഒരു വാക്കിന് പോയാലോ എന്നിങ്ങനെ നൂറുകണക്കിന് സംവേദനങ്ങൾ മറ്റു സിംഹങ്ങളുമായി സിംഹത്തിന് ചെയ്യേണ്ടി വരും. ചേഷ്ടകളും ശബ്ദങ്ങളും കൊണ്ടുമാണ് സിംഹങ്ങൾ ആശയവിനിമയം നടത്തുന്നത്. ഇത് വളരെ കൃത്യമായി നമ്മൾ നിരീക്ഷിച്ചാൽ സിംഹത്തെ നമുക്ക് റീഡ് ചെയ്യാൻ പറ്റും. പുള്ളിപ്പുലികൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നത് കൊണ്ട് ആരോടും തനിക്ക് ചേഷ്ട കാണിക്കണ്ട, ആശയവിനിമയവും നടത്തണ്ട. അതുകൊണ്ട് തന്റെ ഫേസ് റീഡബിൾ അല്ല. ഇതിൽ നിന്നും മനുഷ്യന് പഠിക്കാനുള്ളത് നമ്മൾ സിംഹങ്ങളെ പോലെ ആകണമെന്നാണ്. നമ്മുടെ മുഖം റീഡബിൾ ആയിരിക്കണം, മറ്റുള്ളവർക്ക് വായിച്ചെടുക്കാൻ പറ്റണം. ആരോടും സംസാരിക്കാതെ ഇരുന്നാൽ നമ്മൾ പരുക്കനായി പോകും.